ഏഹ് അവിടെ നിങ്ങൾ ഈ പിന്നെ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകൾ ലഭ്യമാണ്.
ഏത് പോൺ സൈറ്റാണ്? പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ ഈ
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
ഞാൻ അതായത് ഒരു അതായത് രണ്ട് പ്രായപൂർത്തിയാകാത്ത രണ്ട് പിള്ളേര് ഈ ഒരു സംഭവം കണ്ടത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്.
എന്താ അതായത്? ആ.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നടി ശ്വേതാ മേനോനെതിരെ നഗ്നതാ പ്രദർശനം എന്ന് പറഞ്ഞിട്ടൊരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതാരാണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ മാർട്ടിൻ മോനാച്ചേരി എന്ന് പറയുന്ന പൊതുപ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പരാതി കൊടുത്തത്. കൊച്ചി മെട്രോ പോലീസാണ് ശ്വേതാ മേനോനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ, ചില ആൾക്കാരുണ്ടല്ലോ, കൃമികടി മൂത്തിരിക്കുന്ന ചില ആൾക്കാർ എങ്ങനെയെങ്കിലും ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും കച്ചകെട്ടി ഇറങ്ങുന്ന സ്വഭാവ വൈകൃതമുള്ള ഒരു തരം ആൾക്കാർ. അത് തന്നെ നമുക്ക് പറയാം. അശ്ലീല സിനിമകളെ അഭിനയിച്ചു പണം സമ്പാദിച്ചു എന്നുള്ള പേരിലാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊച്ചു കുട്ടികൾ വരെ ഇവരുടെ വീഡിയോസ് എടുത്ത് വെച്ച് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇയാളുടെ മുന്നിലിരുന്നാണ് ആ ഒരു കുട്ടികൾ ആ ഒരു വീഡിയോ കണ്ടത്. അപ്പം ഇയാൾക്കും അത് ബാധകമല്ലേ? അപ്പം പിന്നെ ഇത്രയും ഈ ലോകത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതിലൊന്നും തലയിടാൻ വയ്യ. ഇപ്പൊ ഈ ഒരു കാര്യത്തിലാണ് ആളുടെ ശ്രദ്ധ പോയിരിക്കുന്നത്. അപ്പം വല്ലാത്തൊരു കൃമികടി തന്നെയാണ്. കോടതി ഇത്രയും നിലവാരമില്ലാത്ത ഒരു കാര്യത്തിന് തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എടുക്കരുത്. കാരണം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കുക, ഇതൊക്കെയാണ്. ഇതൊക്കെ ഒരു തരം ചൊറിച്ചിലാണ്. ഒരാളെ കാണുമ്പോഴത്തേക്ക് അതില്ലെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്നില്ലേ, അതേ കണക്കുള്ള ഒരു തരം ചൊറിച്ചിലാണ്. ആ ഒരു ചൊറിച്ചിൽ ഇനി മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു പോൺ സൈറ്റിൽ കയറിയിട്ട് ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് അടിച്ചാൽ ശ്വേതാ മേനോൻ്റെ പലതരത്തിലുള്ള വീഡിയോസ് വരുമെന്നാണ് ആൾ പറയുന്നത്. അപ്പം ശ്വേതാ മേനോൻ്റെ മാത്രമായിരിക്കത്തില്ല അവിടെ വരുന്നത്, ഒരുപാട് ആൾക്കാരുടേത് കാണും. പിന്നെ അതൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ഇയാൾ? അപ്പം ഇയാൾക്ക് ഇതാണോ പണി? ഇയാൾ ഇത്രയും കിടന്ന് മറിഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുക, ഇയാൾക്ക് വല്ലാത്ത പ്രശ്നം തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ശ്വേതാ മേനോൻ ഇതിനെതിരെ നടപടി സ്വീകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സ്വീകരിക്കണം. കാരണം ഇങ്ങനെയുള്ള നരമ്പ് രോഗികൾക്ക് അപ്പോഴപ്പോഴുള്ള മറുപടി അപ്പോഴപ്പോഴ തന്നെ കൊടുക്കണം, നീട്ടിവെക്കാൻ പാടില്ല. എന്താ പ്രദർശനം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പരാതി കൊടുത്തത് എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് നിലവാരത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് ഓരോ ആൾക്കാരുടെയും ചിന്താഗതിയാണ്. കാരണം ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളെന്ന് പറയുന്നത് രതി നിർവേദം, പാലേരി മാണിക്യം, പിന്നെ പിന്നെ കുറച്ച് കുറച്ച് സിനിമകൾ. നമ്മുടെ ഈ രതി നിർവേദത്തിൽ പഴയ ജയഭാരതിയുടെ ഒരു സിനിമയുണ്ട്. ആ ഒരു സിനിമ കണ്ടാൽ അതിൻ്റെ ഒരു അംശം പോലും ഇതിൽ വരത്തില്ല സത്യം പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ എതിരെ കേസ് എടുക്കണ്ടേ? അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് ഓരോന്നും കാണിക്കുന്നുണ്ട്, അത് അവർക്കെതിരെ കേസ് എടുക്കണ്ടേ? അപ്പോൾ അതൊന്നും അല്ല അവർക്ക് പ്രശ്നം. ഈ ഒരു ശ്വേതാ മേനോൻ എന്തോ കാണിച്ചു, അവർ മാന്യമായിട്ടൊരു സിനിമയിൽ അവർക്ക് ഡയറക്ടർ കൊടുക്കുന്ന അതേ വേഷം അവർ ചെയ്യുന്നുണ്ട്, അതാണ് ഇയാൾക്ക് പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇയാൾക്കുള്ള മാനസിക പ്രശ്നമെന്ന് അറിയുന്നില്ല. ഇയാളെ ഒന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്ന് എന്താണെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കുകയോ ചെയ്യുക. അല്ലാണ്ട് ഓരോ വ്യക്തി, ഇനിയിപ്പോൾ അമ്മയുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഇനി അതിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇനി ശ്വേതാ മേനോൻ അതിലേക്ക് കയറുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ടായിരിക്കുമോ ഇങ്ങനെയുള്ളൊരു കേസ് കെട്ടിച്ചമയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്നത്. കെട്ടിച്ചമയ്ക്കാനെന്നുള്ള കേസല്ല ഇത്. ഇത് സാധാരണ നോർമലായിട്ട് ഒരാളെ സിനിമയിൽ അഭിനയിക്കുന്നത് കേവലം കെട്ട രീതിയിൽ ഓരോരുത്തർ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പബ്ലിക്കിൽ വന്നിട്ട് അവരെന്ത് നീറ്റായിട്ടാണ് വരുന്നത്, ആൾക്കാരുടെ ഇടപഴകുന്ന രീതി അങ്ങനത്തെയാണ്. ഒരു ഉദ്ഘാടനത്തിന് വന്നിരുന്നാൽ പോലും നല്ല രീതിയിലുള്ള മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്. അല്ലാണ്ട് എല്ലാവരെ പോലെ പാതി വസ്ത്രം ധരിച്ചിട്ടല്ല വരുന്നത്. പിന്നെ ഈ ഉദ്ഘാടനത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഈ സ്വർണ്ണം എടുക്കാനാണ് വരുന്നത്, ഡ്രസ്സ് എടുക്കാനാണോ വരുന്നത്? ഒരിക്കലുമല്ല. അവിടെ വരുന്ന ആ ഒരു ആൾക്കാർ ഡ്രസ്സ് ധരിച്ചിരിക്കുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ ഇതൊക്കെ നോക്കിയിട്ടാണ് പല ആൾക്കാരും വരുന്നത്. നമ്മൾ ഓരോ വീഡിയോസ് എടുത്ത് നോക്കിയാലും കാണും, ഓരോ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് നോക്കുന്നത് കാണാം. അപ്പോൾ ഇയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഉന്നയിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനിപ്പം പതിയെ പതിയെ മനസ്സിലാകുമായിരിക്കും. ശ്വേതാമേനോൻ തന്നെ വന്ന് മുന്നിലേക്ക് വന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമായിരിക്കും. എന്തായാലും ഇയാൾക്ക് എന്താണ് ക്രിമികടിയെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി പാർട്ട് കാണാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെക്കുറിച്ച് ആവശ്യമല്ലാത്ത രീതിയിൽ ഒരു പരാതി കെട്ടിച്ചമയ്ക്കുകയും ഇത്രയും ആൾക്കാരെ കാണുന്നില്ല. പേരുകൾ പറയാനുണ്ടെങ്കിൽ ഒരുപാട് പേരുകളുണ്ട്, അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. അപ്പം അതൊന്നും കാണാണ്ട് ഇത്രയും പബ്ലിക്കിൽ വന്നിട്ട് മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തെരഞ്ഞു പിടിച്ചിങ്ങനെ പരാതി കൊടുക്കുന്ന ഒരു ടെൻഡൻസി ഉള്ളത് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി അതിനെക്കുറിച്ച് കാണാം.